ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ദേ നമ്മളിവിടെ എല്ലാവരും സുഖമായി അടിപൊളിയായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അനിയത്തിയും ഹസ്ബൻഡും കൊച്ചും നമ്മുടെ അങ്കമാലി വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കറക്കം മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത്തവണ പോകാൻ തീരുമാനിച്ചത് നമ്മുടെ ഇടപ്പള്ളിയിലുള്ള ലുലു മോള് കാണാനാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൊന്നു ഇതുവരെയായിട്ടും മെട്രോയിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ കൊച്ചിനൊന്ന് മെട്രോയിൽ കയറ്റുക എന്നാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ നിന്ന് ട്രെയിൻ കയറാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അവിടെ സൗകര്യം വളരെ കുറവായിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നേ. അതുകൊണ്ട് ഞങ്ങൾ പുളിഞ്ചോട് പോയി അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ മെട്രോയിൽ കയറിയത്. അപ്പോൾ ആദ്യമായിട്ട് മെട്രോ കണ്ടതിൻ്റെ സന്തോഷം പൊന്നിൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ കയറി ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ്റെ മുഖത്ത് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാറിയിരിക്കുകയായിരുന്നു. എന്നെ അവൻ അടുത്തോട്ട് വിളിച്ച് എല്ലാവരും അവൻ്റെ ചുറ്റിലും നിൽക്കണം എന്നായി കേട്ടോ. അവനും അവന് ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അവനോടൊപ്പം തന്നെ നമ്മൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂടുതലൊരു സന്തോഷം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിയും ഫാമിലിയും രണ്ട് ദിവസം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം എല്ലാ സമയത്തും ഇവർ വരുമ്പോൾ തിരക്ക് പിടിച്ചിട്ടുള്ള വരവും പോക്കുമായിരിക്കും കേട്ടോ. ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ രാവിലെ പോകും, അല്ലെങ്കിൽ കാലത്ത് വരും വൈകിട്ട് പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്തവണയാണ് ഒരു രണ്ട് ദിവസം നമ്മളോടൊപ്പം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതോടൊപ്പം തന്നെ എൻ്റെ അനിയത്തി ഇതേണ്ട എൻ്റെ പുറകെ നടന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാവം. എൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഇടാനുള്ള ഒരു കണ്ടന്റ് ആ അതാണ്. മാത്രമല്ല ഞാനും ഹസ്ബൻഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ വൈബുള്ള ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾക്ക് എത്ര യാത്ര ചെയ്താലും ഞങ്ങൾ മടുക്കില്ല കേട്ടോ. ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു. എന്നാൽ എനിക്ക് നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ അനിയത്തി കേട്ടോ. അവൾക്ക് ഈ ട്രാവലിങ്ങും കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. അതേ ഇങ്ങോട്ട് വരുമ്പോഴേക്കും തന്നെ അവളത് വൊമിറ്റിങ്ങിനുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഞങ്ങളതേ അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ പൊന്നൂനെ എന്തിലെങ്കിലും കളിക്കുന്നിടത്തൊക്കെ ഇരുത്താമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ അവനെ ഏതിലും ഇരിക്കണ്ടെന്ന്, അവനൊന്നും വേണ്ട വേണ്ടാന്നായിട്ടാ. അവൻ ഐസ്ക്രീം മാത്രം മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം എൻ്റെ ഷോപ്പിലോട്ട് മാറി മെനു എടുത്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നോക്കി തന്നെ നോക്കി. ലാസ്റ്റ് ഞങ്ങൾ എല്ലാവരും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതോടൊപ്പം ഫ്രഷ് ജ്യൂസും പറഞ്ഞ് ഫ്രഷ് ജ്യൂസും മാംഗോ ഉണ്ടായിരുന്നു, pineapple, orange, pomegranate, watermelon, അങ്ങനെ കേട്ടോ. എല്ലാം നല്ലതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല ആസ്വദിച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് തലേന്ന് പനി ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഐസ്ക്രീം കാണുമ്പോൾ അതൊന്നും നമ്മൾ ഓർക്കില്ല കേട്ടോ. അതൊരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പനിയുടെ കാര്യമൊക്കെ മറന്ന് നല്ലോണം അടിച്ച് കയറ്റി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇതേ ഒരു ഹോം അപ്ലയൻസിൻ്റെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. അവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതേ അവിടെ ഒരു ശ്രീബുദ്ധൻ ഇങ്ങനെ ഒരു ശ്രീബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു ഇട്ടാൽ നല്ല രസമുണ്ട് അതിൽ. അപ്പോൾ പൊന്നു അവിടെ നിന്ന് കൂടുതൽ പരിശോധന തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ എസ്കേപ്പ് ആയിട്ട്, ഇല്ലെങ്കിൽ ഞാൻ അവിടെ ഫ്രീ സേവനം നടത്തേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ കൊച്ചിനെ കൊച്ചിനെ ഒന്ന് ട്രെയിനിൽ ഇരുത്താം, ഇവിടുത്തെ ട്രെയിനിൽ ഇരുത്താന്ന് കരുതി അങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാധനത്തിലൊന്നും കയറിയിട്ടില്ല ഇതുവരെയായിട്ട്. അങ്ങനെ ഞാനും അവനോടൊപ്പം കയറിയിട്ട് അങ്ങനെ ഞങ്ങൾ അതേ ആ മാളിന് ചുറ്റും ഒരു രണ്ട് വലം വന്നു കേട്ടോ. രണ്ടുപേർക്കും കൂടിയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചിനെയും കൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഹാപ്പി ആവണ്ട. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് പത്തിന് നമ്മൾ ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, മറ്റേ ദിലീപിൻ്റെ ഇത് പ്രിൻസ് ആൻഡ് ഫാമിലി. അപ്പോൾ അത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് പോരാനുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. മാത്രമല്ല ഇത്തവണ നമ്മൾ സിനിമയ്ക്ക് പോകുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പൊന്നിൻ്റെ ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ അവൻ ജനിച്ചതിന് ശേഷം ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷമായിട്ടും അവളും തിയേറ്ററിലേക്ക് കയറിയിട്ടില്ല. കാരണം കൊച്ചിനെയും കൊണ്ട് പോകുമ്പോൾ അവൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ പോകാമെന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നാണ് നമുക്ക് ആ സമയം വന്നെത്തിയത്. അപ്പോൾ നമ്മളിവിടെ കരിയാടാണ് കേട്ടോ, നമ്മുടെ അങ്കമാലിയിലുള്ളത് കരിയാട് റെഡ് കാർപ്പറ്റ് എന്ന് പറയുന്ന തിയേറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും മിക്കപ്പോഴും വരുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഞാനും ഏട്ടനും എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇറങ്ങുന്ന എല്ലാ സിനിമകളും ആദ്യം കാണും കേട്ടോ. ഞങ്ങളങ്ങനെ ശരിക്കും ഞങ്ങൾ അടിച്ചു പൊളിക്കുന്ന ഒരു ടീംസാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതേ പോപ്കോണും കോഫിയൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ കയറിയത്. കാരണം വെച്ചാൽ കൊച്ചിന് നമ്മളെ സിനിമ കാണുമ്പോൾ കൊച്ചിനൊരു സമയം പോക്ക് വേണ്ടേ, കാരണം അവനിപ്പോൾ സിനിമയൊന്നും ആസ്വദിക്കാനുള്ള ഒരു ഇതൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഈ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ആദ്യം കയറി അങ്ങനെ സിനിമ തുടങ്ങി കേട്ടോ. കുഴപ്പമില്ലായിരുന്നു സിനിമ, ഒരു ഫാമിലി മൂവി ആയിരുന്നു. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ബിന്ദു പണിക്കരും സിദ്ദിഖിൻ്റെയൊക്കെ റോൾസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അവരെയാണ് ശരിക്കും ഇഷ്ടപ്പെട്ടത് ദിലീപിനെക്കാളും. അങ്ങനെ കുഴപ്പമില്ല കുഴപ്പമില്ല പൊന്നൂനും ഹാപ്പി ആയിരുന്നു. വലിയ അവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. നല്ല രീതിയിൽ ഞങ്ങൾ അവിടുന്ന് സിനിമ കണ്ടിറങ്ങി. പോകുന്ന വഴിക്ക് നമ്മുടെ ശരവണ ഭവനിൽ നിന്ന് ഈവനിങ് ദോശയൊക്കെ കഴിച്ച് കോഫിയും കഴിച്ച് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.